വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വോട്ടർ പട്ടികയുടെ മറവിൽ പൗരത്വ നിയമം നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ. "എന്റെ വാർഡ് എന്റെ അഭിമാനം" എന്ന ക്യാപ്ഷനിൽ സംസ്ഥാനത്തെ വാർഡുകളിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന വാർഡ് കൺവെൻഷനുകളുടെ ഭാഗമായി തിരൂർ പൂക്കയിൽ യൂണിറ്റും നടുവിലങ്ങാടി യൂണിറ്റും സംയുക്തമായി നടത്തിയ വാർഡ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ചുകൊണ്ട് പൂക്കയിൽ യൂണിറ്റും നടുവിലങ്ങാടി യൂണിറ്റും സംയുക്തമായി നടത്തിയ വാർഡ് കൺവെൻഷൻ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി അഷ്റഫ് വൈലത്തൂർ ഉദ്ഘാടനം ചെയ്തു. പൂക്കയിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ വി ഹനീഫ അധ്യക്ഷത വഹിച്ചു. തിരൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് മജീദ് മാടമ്പാട്ട്, മണ്ഡലം സെക്രട്ടറി അഷ്റഫ് അലി ടി കെ, മുനിസിപ്പൽ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുല്ലശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. നടുവിലങ്ങാടി യൂണിറ്റ് സെക്രട്ടറി ജാബിർ മാടമ്പാട്ട് സ്വാഗതവും ടി അബൂബക്കർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.